What is that? Guys, strike. Fish on guys, fish on, fish on. കേറണില്ലല്ലേ ഈ സാധനം. എൻ്റെ പൊന്ന് ഗൈസ്, സാധനം കണ്ട എന്ത് പെട്ട പിടിച്ച് വന്നിട്ട് ബേബി പാണ്ടാ അടിച്ച മീനാണ്ടാ. എന്ത് പെട്ട പിടിച്ച് പൊമ്മിച്ചിട്ട് എല്ലാ പ്രാവശ്യം ഈ സ്റ്റിക്ക് എടുത്തോട് എടുത്ത് തുടക്കമിട്ട സ്ഥലം ഇതാണ്. ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ഇവിടെ വന്നപ്പോഴും ഇവിടെ തന്നെ മീൻ കയറി. എൻ്റെ പൊന്ന് കഴിച്ച് എന്താ അടി അടിച്ച് പൊം എന്നുള്ള അടിയായിരുന്നു. ഇതൊക്കെയാണ് സ്ട്രൈക്കുകൾ, അൺഎക്സ്പെക്റ്റഡ് സാധനം. മുതലാണ് കേട്ടോ. ഒരു ലൈക്ക് ഒരു അഞ്ഞൂറ് ഗ്രാം ഉണ്ടാവണം തോന്നുന്നു, മുന്നൂറ് നാനൂറ് ഗ്രാം സൈസ്, അഞ്ഞൂറുണ്ട് വയസ്സ് കണ്ടോ. നല്ല കിണ്ണ സാധനം കണ്ടാ, എന്ത് രസമായിട്ടുള്ള മീനാ നോക്കിയേ. എടുത്ത് കണ്ട ബേബി വേണ്ടാട്ടാ, നല്ല കിട്ടിലാനായിട്ടുള്ള എടുത്തിട്ടുണ്ട്. വണ്ണാക്കിക്ക് കണ്ട. ഇങ്ങനത്തെ ചെറിയ സൈസ് ഏരിയാസിലൊക്കെ മാക്സിമം യൂസ് ചെയ്യാൻ പറ്റിയ ഫ്രോക്സ് ആണ് കേട്ടത്. കുഞ്ഞ് ബ്രാവോടെ ബേബി പാണ്ടയാണ് കണ്ട. ഇത് രസമാണ് നോക്കിയേ കണ്ട. മീനെ കാണാൻ തന്നെ എന്ത് രസം, എന്ത് സൈസുള്ള മീനാന്നൊരു പക്കയായിട്ട് എടുത്തിട്ടുണ്ട് കണ്ട. ഓക്കെ, നമുക്ക് അവനെ വായ നോക്കൂര വായ നോക്കൂര എടുക്ക.
കണ്ടോ അത് ഇവിടുന്ന് വേണ്ട, നല്ല ബേബി പാണ്ടാട്ടാ, ബ്രാവോടെ ബേബി പാണ്ട.
ഇതെവിടുന്നാ കിട്ടിയത്?
എന്നാ സാധനമാണെന്നറിയോ, സൈസ് മീൻ കണ്ടാ.
ചോര.
ബാക്കിയുള്ള മീനെ പിടിക്കുമല്ലോ, ഇത് ബ്രാലിനെ പിടിക്കാനുള്ള മാത്രമുള്ള സാധനമാണ്.
മറ്റേത് ഞങ്ങൾ പണ്ട് പോയ ഇവരൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മ ഉണ്ടാക്കിയത്.
ഫിഷ് ഓൺ കൈ, ഫിഷ് ഓൺ. ആ കൈ പൊളിഞ്ഞു എൻ്റെ പൊന്ന് കൈ. സെക്കൻഡ് വൺ, സെക്കൻഡ് വൺ കേട്ടാ. ബ്രാവോ പാണ്ട, ബ്രാവോ പാണ്ടേമേ. പ്രാവശ്യം തകർപ്പണാണ് വെള്ളം
ഇത് കൂട്ടണ്ട, അപ്പൊ വീണ്ടും വീണ്ടും ഇടാ.
ബൂട്ടുണ്ടാലേ, വീണ്ടും വീണ്ടും ഇടാലേ ആണ് ഗൈസ്.
അതിനെ കൊല്ലണം.
സെക്കൻഡ് വൺ കേട്ടോ മോൻ. അതും സൈസുള്ള മീനാണ് കേട്ടോ കയറിയുള്ളത്. കണ്ടില്ലേ, നല്ല ഇവിടെ മീൻ നാട്ടിൽ വന്നപ്പോൾ തകർപ്പനാണ് ഇപ്രാവശ്യം മൊത്തം. എറിയണ എറിയലൊക്കെ മീനടിയാണ്. കണ്ട എടുത്തേക്കണ് നല്ല ബ്രാവോ പാണ്ട.
യൂട്യൂബിലിടല്ലേ?
ഏ അത് ബേബി പാണ്ടയാണ്, വലുതല്ല കേട്ടാ, കുഞ്ഞി പാണ്ടയാണ്. എടുക്കുക, ഹുക്ക് എടുക്കുക, കൊണ്ണാക്കിയൊക്കെ എടുക്കുകയാണ് ബ്രാല്.
കടിക്കത്
വായ കൈയിട്ടൊക്കെ അടിക്കും. അപ്പോൾ പല്ലുമ്മ കൊള്ളാതെ നമ്മൾ എടുക്കണം.
നല്ല പാടില്ല കാര്യണ്ടാ. ചത്തിട്ടില്ലേ? ചത്ത പോലെ
ചാവില്ല, അങ്ങനെ ഇങ്ങനെ ചാവില്ല അത്.
അതിനെ മറിഞ്ഞു മറിഞ്ഞത് കഷ്ണം കഷ്ണായിപ്പോ.
വേണ്ട, കണ്ടില്ലേ, നല്ല നൈസ് സാധനം കണ്ടില്ലേ എടുക്കണത്. ദേ ഇതിലത്തെ ഫ്രോഗ് ഉണ്ടാവും, ബേബി പാണ്ടാട്ടാ.
അതിന്റെ വായലുണ്ടാ.
കിണ്ണ റിസൾട്ടാണ്. നല്ല ഞാൻ ഇപ്പോൾ കുറേ മീനെ പിടിച്ചു. ഞാൻ വീഡിയോസ് ഓൾറെഡി നിങ്ങൾ കാണുന്നതായതുകൊണ്ട് നമുക്ക് മനസ്സിലാവും. അല്ല ഇപ്പോഴും ഒരു കുഴപ്പമില്ല, നൈറ്റ് പീസ്, രക്ഷയില്ല, സെറ്റ് സാധനം ഫിഷ് കേട്ടാ. കണ്ടില്ലേ.
വരുന്നു മുന്നേ കൈ വരുന്നു ഗൈസ്. സ്ട്രൈക്ക് എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾ കണ്ടില്ലേ? അവ അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്ന മീനാണ്. ആ അവിടെ ഒക്കെ ഉണ്ട് കേട്ടാ. എന്നിട്ട് വാടാ, ഇവിടെ എവിടെയും ഉണ്ട് ആള്. ഭാഗ്യമില്ല. അത് വരുന്നേ ഗൈസ്. ലക്കുണ്ടെങ്കിൽ അടിക്കൂട്ടാ. വേറെ ഉണ്ടോ അവിടെ? നീ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ ഗൈസ്, എൻ്റെ തലയുടെ മുകളിൽ വന്നിട്ടുണ്ട്, അടിയിൽ വന്നിരിക്കുന്ന ഗൈസ്. എനിക്ക് കാണാം മീനെ.
അങ്ങനെയോ?
ആ അല്ല, ആ ചെറുമീൻ പോലത്തെ പൊടിച്ചോ.
അയ്യോ,
Second fish of the day. കരക്കന്നടിച്ചു guys. പെട്ടെന്ന് വലിച്ചു പറിച്ച് കരക്കി കിടേണ്ട അവസ്ഥയായി.
എന്നെ ഇറക്കുവോ?
എന്താട്ടാ ബേബി പാണ്ടാട്ടാ അടിച്ച മീൻ. ഛേ, അടിച്ച ഫ്രോഗ്. കിട്ടില്ല സാധനം. മീൻ കാണിച്ചുതരാം. ഒരു മിനിറ്റ് അടി. ഫസ്റ്റ് മീൻ കാണിച്ചു കൊടുക്കട്ടെ. നിന്നെ കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ആ സമ്മതിക്കണില്ല കേട്ടോ, ഒരു പൊടിക്ക് പിടിക്കാൻ. വേണ്ട, ഇതേണ്ട, നല്ല കിണ്ണ സാധനം. മൂന്നാമത്തെ മീനിട്ടാ. വന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടില്ല. എത്ര മീനടിച്ചെന്നറിയുന്നു.
പറ്റിയത്
തേടിട്ടാ മൂന്നാമത്തെ മീനെ. ഒക്കെ കൂടി കിണ്ണ മീനുകൾ ചോരാണ്ട്. വേണ്ട, അവിടെ നല്ലൊരു സ്പേസ് എടുക്കുന്നുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ ബ്രാലിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനത്തെ സ്പേസിലൊക്കെ ആയിരിക്കും ബ്രാലൊക്കെ ഉണ്ടാവുക. ഞാൻ ഉദ്ദേശിച്ചിടത്തേക്ക് അല്ലെങ്കിലും പോയതെങ്കിലും നമുക്ക് നോക്കാം.
ഓക്കെ, ഞാൻ ഉദ്ദേശിച്ചത് ഈ ഗ്യാപ്പാണ്. ഓക്കെ, ക്ലോസ് ആയിട്ടുണ്ട്. ബ്രാലുണ്ടെങ്കിൽ ഓ സ്ട്രൈക്ക്. ഓ ശി, ഡ്രാഗ് ലൂസായിരുന്നു ഗൈസ്. നല്ല മീനായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. അങ്ങനത്തെ ആ സ്ഥലത്ത് ബ്രാലുണ്ടായി. പറഞ്ഞ എങ്ങനെയുണ്ട്? അതാണ് പറഞ്ഞാൽ മീനടിയും. നമ്മ അങ്ങനെ കറക്റ്റ് പറഞ്ഞിരുന്നു നിങ്ങൾക്ക് എവിടെ മീൻ നിൽക്കണേ, എവിടെ മീനില്ലാത്തത് എന്നുള്ളത്. മനസ്സിലായോ? അതാണ് ഈ ടിപ്സൊക്കെ മാക്സിമം യൂസ് ചെയ്യുക, കാസ്റ്റ് ചെയ്യുക, മീനെ പിടിക്കുക.